പാലിൽ കുതിർത്ത ഉണക്കമുന്തിരി ഗുണങ്ങൾ ചർമ്മത്തിന് മുതൽ ഹൃദയത്തിന് വരെ. പാലിൽ കുതിർത്ത ഉണക്കമുന്തിരി കാലങ്ങളായി പലരും പിന്തുടരുന്ന ലളിതവും അതേസമയം ആരോഗ്യകരവുമായ ഒരു ഭക്ഷണമാണ്. കാൽഷ്യം അടങ്ങിയ പാലും നാരുകളാൽ സമ്പുഷ്ടമായ ഉണക്കമുന്തിരിയും ആരോഗ്യത്തിന് മികച്ചതാണ് എന്നതിൽ സംശയമില്ല. അങ്ങനെയുള്ളപ്പോൾ രണ്ടും ചേർന്ന ഈ പാനീയം എത്രത്തോളം ആരോഗ്യകരമാണെന്ന് നോക്കാം. പോഷക ഗുണങ്ങളേറെയുള്ള ഈ പാനീയം ദഹനം മെച്ചപ്പെടുത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഉണക്കമുന്തിരി പാലിൽ കുതിർക്കുമ്പോൾ അവ കൂടുതൽ മൃദുവായതും കൂടുതൽ പോഷകങ്ങൾ പുറത്തുവിടുകയും ചെയ്യുന്നു. രാവിലെ തന്നെ ഇത് കുടിക്കുന്നത് അവശ്യ വിറ്റാമിനുകൾ ശരീരത്തിന് നൽകുകയും ഊർജം പകരുകയും ചെയ്യുന്നു. ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ ചീത്ത കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുന്നു. ഇതോടൊപ്പം പാലിലെ കാൽഷ്യവും പ്രോട്ടീനും ഹൃദയപേശികളിൽ നൽകുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ ദഹനം മെച്ചപ്പെടുത്താനും ഇത് നല്ലതാണ്. ദഹനനാളത്തിന്റെ സുഗമമായ ചലനത്തിനും ഉണക്കമുന്തിരി വളരെ നല്ലതാണ്. വയറുവീക്കം കുറയ്ക്കാനും കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇവ പാലിനൊപ്പം കഴിക്കുന്നത് മികച്ചതാണ്. തിളങ്ങുന്ന ചർമ്മത്തിന് മികച്ച ഒരു ഓപ്ഷനാണ് ഉണക്കമുന്തിരി. ഉണക്കമുന്തിരിയിലെ ആന്റി ഓക്സിഡന്റുകൾ വാർദ്ധക്യത്തിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്നു. അതേസമയം പാലിലെ ലാക്റ്റിക് ആസിഡ് ചർമ്മത്തെ മൃദുവാക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് യുവത്വമുള്ള ചർമ്മം നിങ്ങൾക്ക് നൽകും. പാലിൽ കുതിർത്ത ഉണക്കമുന്തിരി കഴിക്കുന്നതോടെ ശക്തമായ പല്ലുകളും അസ്ഥികളും നിങ്ങൾക്ക് ലഭിക്കും. കാൽഷ്യം, ഇരുമ്പ്, വിറ്റമിൻ ഡി എന്നിവയാൽ സമ്പന്നമാണ് ഈ പാനീയം. ഇത് അസ്ഥികൾക്ക് ബലം നൽകാനും ദന്താരോഗ്യം വീണ്ടെടുക്കാനും സഹായിക്കുന്നു. കൂടാതെ ശരീരഭാരം നിയന്ത്രിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ് ഇത്. ഉണക്കമുന്തിരി ഭാരം നിയന്ത്രിക്കാൻ മികച്ചതാണ്. ഇതിനൊപ്പം പാലിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻ നിങ്ങളുടെ വയറ് നിറഞ്ഞതായി തോന്നിക്കുന്നു. അതിനാൽ അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള പ്രവണതയും ഇത് ഒഴിവാക്കുന്നു.